ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പിന്നല്ലേ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ തീ ഇങ്ങനെ ആളിക്കത്താണ്, അപ്പൊ നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് എന്തുണ്ടാവുക? തീ കെടൂലേ? നേരെ തിരിച്ച് തീ ആളിക്കത്തുന്ന സമയത്തേക്ക് കുറച്ച് പെട്രോൾ ഒഴിച്ചാലോ എന്തുണ്ടാവുക? ഒന്നും കൂടി ആളിക്കത്തൂലേ? ഇതേപോലെ നമ്മുടെ ലൈഫിലെ ഒരു കാര്യത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കണക്ട് ചെയ്യാൻ പറ്റും. രണ്ടാൾ നിന്നിട്ട് ഭയങ്കര തല്ലാണ്, ദേഷ്യം പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇപ്പൊ ഞാനും എൻ്റെ ഒരു പാർട്ട്ണറും കൂടിയിട്ട് ഭയങ്കരമായിട്ട് തല്ലുകൂടുകയാണ്. തല്ലുകൂടുക മീൻസ് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ എന്തൊക്കെയോ പറയാണ്. എന്താ പറഞ്ഞത് ചിലപ്പോൾ എനിക്ക് തന്നെ അറിയണ്ടാവില്ല. നമുക്ക് ദേഷ്യം പിടിച്ചാല അവസ്ഥയല്ലേ, നമ്മൾ പറഞ്ഞത് എന്താന്ന് നമുക്ക് പോലും അറിയില്ല. ആ ഒരു ദേഷ്യത്തിന്റെ എഫക്റ്റിൽ വായ തോന്നിയതൊക്കെ പറയും, ചിലപ്പോ കയ്യാങ്കളി വരെ എത്തുന്നതുണ്ടല്ലേ. അപ്പൊ ഈ ഒരു സമയത്ത് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ ഇതേപോലെ തിരിച്ച് ഫയർ ചെയ്യണമെങ്കിൽ അവിടെ എന്തുണ്ടാവും? എന്തെങ്കിലുമൊക്കെ സംഭവിക്കൂലേ? നേരെ തിരിച്ച് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ സൈലന്റായി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ നിർത്തൂലേ? കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നി ഈ ചങ്ങായി ഒന്നും മിണ്ടുന്നില്ലല്ലോ, ഇനിയിപ്പോ ഞാൻ കുറെ പറഞ്ഞിട്ടും റിയാക്ഷൻ ഒന്നും വരുന്നില്ല, അപ്പൊ ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, കുറച്ചു നേരം എന്ത് സൈലന്റ് ആയി നിൽക്കും, പിന്നെ ഞാൻ നിർത്തി പോവും. അങ്ങനെയല്ലേ ഉണ്ടാവില്ല സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ലൈഫിലൊക്കെ അങ്ങനെയല്ലേ ഉണ്ടാവാറ്, നിങ്ങൾ കണ്ടിട്ടുള്ളതും അങ്ങനെയല്ലേ. അപ്പൊ ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നല്ല ദേഷ്യം പിടിക്കുകയാണ്, അല്ലെങ്കിൽ അയാൾക്ക് എന്തൊക്കെ പറയാൻ തോന്നുന്നു അതൊക്കെ പറഞ്ഞ സമയത്ത് നമ്മൾ തിരിച്ച് അതേ എനർജിയിൽ അയാളോട് ദേഷ്യം പിടിക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ വലിയൊരു പ്രശ്നമായി മാറും. നേരെ തിരിച്ച് നമ്മൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ട് ഭയങ്കര കാമായി കൊയത്തെ പറയാനുള്ളതൊക്കെ പറയട്ടെ, കേൾക്കാനുള്ളതൊക്കെ കേൾക്കാം, ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു അവസരം വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇവരോട് പറയും. ഇപ്പൊ ആ സമയത്ത് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അത്രയും ഹൈ പ്രഷറിൽ ദേഷ്യം പിടിച്ച് സംസാരിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്യാണ്, അയാളുടെ ഭാഗത്ത് തെറ്റാണെങ്കിൽ പോലും അയാളെ എതിർത്ത് സംസാരിക്കും, ഒന്നും അയാളെ തലേക്ക് കയറൂല, എന്തൊക്കെ പറയണ ഒന്നും കയറൂല. ചിലപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ ആൾ നമ്മളൊന്ന് സോറി എന്ന് പറയും, സോറി ഇട്ട് ഞാൻ അപ്പത്തെ ദേഷ്യത്തിൽ എന്തൊക്കെ പറഞ്ഞ് നിങ്ങളതൊന്നും കാര്യമാക്കരുത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, അവസരം കിട്ടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പറയാനുള്ളത് പറയാം. അങ്ങനെ ആകുമ്പോ എന്ത് ചെയ്യൂല, ഈ പെട്രോളും തീയും കൂടി ആളിക്കത്തിയത് പോലെ ആവൂല. നേരെ മറിച്ച് നമ്മൾ വെള്ളമായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, ശമിപ്പിക്കാൻ കഴിയും. ഇത് നമ്മുടെ റിയൽ ലൈഫിൽ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കി ഈ ടെക്നിക്ക്, എന്തായാലും റിസൾട്ട് കാണും, ഉറപ്പാണ്. കാരണം ഒരാൾ തീയായിട്ട് നിൽക്കുമ്പോൾ മറ്റാൾ വെള്ളമാവാതെ പെട്രോൾ ആവാതെ പകരം വെള്ളമായി നോക്കി, അപ്പൊ അയാൾ എന്ത് ചെയ്യും, ശാന്തനാവും. പിന്നെ നമുക്ക് അവസരം വരുമ്പോൾ നമുക്ക് പറയാനുള്ളതൊക്കെ അവരോട് എന്ത് ചെയ്യാം, പറയാം. അപ്പൊ ആ ഒരു ശക്തി അവർക്ക് മനസ്സിലാവും. അല്ലാതെ ദേഷ്യം പിടിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളിത് പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ഇത് നമ്മുടെ മക്കളെ കാര്യത്തിൽ, പാരന്റിങ്ങിന്റെ കാര്യത്തിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ ചിലപ്പോൾ വർക്ക് ലോഡൊക്കെ ഉള്ള പ്രഷറുള്ള പാരൻസ് ആയിരിക്കും. നമുക്ക് ഉമ്മമാരായിക്കോട്ടെ ഉപ്പമാരായിക്കോട്ടെ രണ്ടുപേരും ജോലിയൊക്കെ ചെയ്തു വരുന്ന ആളുകളായിരിക്കും. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഈ വർക്ക് പ്രഷറും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ തീർക്കാരോടായിരിക്കും. നമ്മുടെ മക്കളെ ചിലപ്പോൾ എന്തെങ്കിലും, പ്രത്യേകിച്ച് ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ, കുറച്ച് വലിയ മക്കളല്ല, കുറച്ച് ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ ഇവരെ ചിലപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും, ഈ പാരൻസിനെ അവർ വരാൻ വേണ്ടിയിട്ട്. ഇവർക്ക് ചിലപ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മളിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ വരെ ഭയങ്കര സ്ട്രെസ്സായി അല്ലെങ്കിൽ വർക്ക് ലോഡ് കാരണം വരുന്ന സമയത്ത് ഇവർ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വികൃതികളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ട്രെസ്സും ദേഷ്യം മുഴുവൻ അവരെ മേലെ വെച്ച് തീർക്കും. അപ്പൊ ഇവരെന്തുണ്ടാവുക, ഇവരും സ്വാഭാവികമായിട്ടും തിരിച്ച് നമ്മോട് ദേഷ്യപ്പെടേ അല്ലെങ്കിൽ അവർ കരയെ, കുട്ടികളാകുമ്പോൾ കരഞ്ഞ് വാശി പിടിച്ച് മൊത്തത്തിലാകെ അലങ്കോലാക്കി കൈ തരൂലേ. അപ്പൊ നേരെ തിരിച്ച് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മാക്സിമം നമ്മളെ പ്രഷർ അവരെ മേലിൽ തീർക്കാതിരിക്കാൻ, നമ്മളെ മക്കളല്ലേ, കുഞ്ഞു മക്കളല്ലേ, അവർക്ക് അറിയില്ല. പിന്നെ അവർ ദേഷ്യപ്പെടുമ്പോൾ അല്ലെങ്കിൽ അവർ കരയുന്ന സമയത്ത് തിരിച്ച് നമ്മൾ അവരെ ഷൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കരച്ചിൽ കൂടുകയേ ചെയ്യുള്ളൂ. നേരെ തിരിച്ച് നമ്മൾ സൈലന്റ് ആയിട്ട് കേട്ട് അവർ പറയുന്നത് ചിലപ്പോൾ ഈ നമ്മളെ മക്കളെ കരയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ സംസാരിച്ചുകൊണ്ടായിരിക്കുമല്ലേ കരയല്, ഇമ്മ എനിക്കത് ഇമ്മ എനിക്ക് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംസാരിച്ചുകൊണ്ടിരിക്കും അവർ കരയുക. അപ്പൊ നമ്മൾ മിണ്ടാതെക്കടാ, എന്തിനാ ഇങ്ങനെ ഷൗട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട്, എന്തിനാ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കണ്, ആൾക്കാരെ ഇടങ്ങേറാക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ തിരിച്ച് ഷൗട്ട് ചെയ്യുമ്പോൾ ആ കരച്ചിൽ കൂടുകയുള്ളൂ. നേരെ തിരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചു നേരം മിണ്ടാതിരുന്ന് സാരില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ചുണ്ട് ഈ എന്തിനാ കരയുന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ നമ്മളെ മക്കളുടെ ഇടയിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നമ്മളെ ദേഷ്യം എന്ന് പറഞ്ഞ കാര്യം പാരന്റിങ്ങിൽ മാത്രമല്ല, നമ്മളെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, അത് കൺട്രോൾ ചെയ്യാൻ നമുക്ക് കഴിയണം. അതിനായിട്ട് ഒരുപാട് ടിപ്സുകളൊക്കെ ഉണ്ട്. ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ടിപ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേഷ്യം എന്നുള്ള പറഞ്ഞ കാര്യം നമ്മളെപ്പോഴും നമ്മളെ ഒരു വീക്ക്നെസ് ആണത്. അത് എപ്പോഴും നമുക്ക് നല്ല ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കൂല, എപ്പോഴും എവിടെയെങ്കിലും കൊണ്ടുപോയി കുഴി ചാടിക്കുകയോ ചെയ്യാന്ന് പറയൂലേ. ദേഷ്യം എന്നുള്ള പറഞ്ഞ കാര്യം നമ്മുടെ ലൈഫിനെ തന്നെ സ്പോയിലാക്കാനുള്ള അത്രയും വലിയ ശക്തി ഈ ദേഷ്യത്തിനുണ്ട്. ഈ ദേഷ്യം കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല നമ്മൾ എന്താ ചെയ്യുന്നത്, എന്താ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ തന്നെ ആരാന്നറിയില്ല. ഒരു സ്റ്റോറി ഉണ്ടല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എല്ലാവരും കേട്ട ഒരു സ്റ്റോറി ആയിരിക്കും, ചിലപ്പോൾ കേൾക്കാത്തവരുണ്ടാവും. ഒരാൾ പുതിയൊരു കാറ് വാങ്ങി, നല്ല അടിപൊളി കാറ് വാങ്ങി. ഭയങ്കര അയാൾ അത്രയും ആഗ്രഹിച്ച് കുറേ കാലം അതിനായിട്ട് പൈസ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടിയിട്ട് അത്രയും ആഗ്രഹിച്ച് വാങ്ങിയിട്ടുള്ള ഒരു കാറായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാവിലെ അങ്ങനെ അയാൾ വന്ന സമയത്ത് ഇന്നും രാവിലെ എണീറ്റ് കാറൊക്കെ ഇങ്ങനെ നോക്കും കേട്ടോ, കാരണം എന്തെങ്കിലും സ്ക്രാച്ച് പറ്റിയിട്ടുണ്ടോ, പോറൽ പറ്റിയിട്ടുണ്ടോ എന്നിങ്ങനെ നോക്കും. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ചെറിയ മോൻ എന്ത് ചെയ്തിരിക്കുകയാണ്, കാറ് നമ്മളെ ടൈലില്ലേ, ടൈലിനെ പീസ് ചെയ്തിട്ട് കാറ് മോരതി വരച്ച് വെച്ച്. അയാൾക്കിത് കണ്ടപ്പോൾ ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം അത്രയും ആശിച്ച് ആഗ്രഹിച്ച് വാങ്ങിയ കാറ് മോൻ എന്ത് ചെയ്തിരിക്കുകയാണ്, അയ്യമ്മ ടൈല് വെച്ച് വരച്ച് അയാൾ ആ ദേഷ്യത്തിന് അവിടെ നിന്നിട്ടുള്ള ഒരു പട്ടിക എടുത്തിട്ട് മോനെ അടിക്കുകയാണ്. അടിച്ച് അയാളെ ദേഷ്യം തീർന്ന് ഇതാക്കി. അപ്പൊ ഇനി ആ ദേഷ്യത്തിൽ അടിച്ചതാണ്, കുട്ടിനോട് ദേഷ്യം ഉണ്ടായി അല്ലെ കുട്ടിനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, പെട്ടെന്നുള്ള ആ ദേഷ്യത്തിൽ ആ കണ്ട ദേഷ്യത്തിൽ എന്ത് ചെയ്യണം, അടിച്ചു. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യാണ്, കുട്ടിക്ക് കൈമ എന്തൊക്കെ പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു വിരലിനൊക്കെ എന്തോ പ്രശ്നം പറ്റിക്കണ, ഞരമ്പിനൊക്കെ പ്രശ്നം പറ്റിക്കണ, ഇനി കുട്ടിക്ക് എഴുതാൻ കഴിയില്ല, കൈ അനക്കാൻ കഴിയില്ല. അപ്പൊ അയാൾക്ക് ആകെ റിഗ്രറ്റ് ആയി. കാരണം അപ്പത്തെ ദേഷ്യത്തിന് ചെയ്തിട്ടുള്ള കാര്യമാണ്.
ആകെ ഞാൻ കാരണം എൻ്റെ മോനിക്ക് ഇനി എഴുതാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ അയാൾ അത്ര സങ്കടപ്പെട്ട് പിന്നെ അയാൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അയാൾ വീട്ടിൽ വന്ന സമയത്ത് ജസ്റ്റ് ആ കാറിൻ്റെ അടുത്ത് ഇങ്ങനെ പോയപ്പോൾ ആ മോനെ എഴുതിയെന്ന് വെച്ചാൽ I love you പപ്പ എന്നാണ്. അതായത് എനിക്കെൻ്റെ പപ്പാനെ ഭയങ്കര ഇഷ്ടമാണെന്ന്. അയാൾക്കപ്പോൾ തീരെ അയാളെ കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം എൻ്റെ മോന് ഇന്ന ഇഷ്ടമാണെന്ന് എഴുതിയത് കാർമ ആ ദേഷ്യത്തിലൊന്നും നോക്കിയിട്ടില്ല, എന്ത് എഴുതിയെന്ന് നോക്കില്ല, കാർമ വരച്ചത് മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ ഇതുപോലെ ഈ കഥ ഇപ്പം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലുള്ള സന്ദർഭങ്ങൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് പെട്ടെന്നുള്ളൊരു ദേഷ്യം കാരണം നമ്മൾ എടുത്തു ചാടി ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും ഭാവിയിൽ നമ്മൾ അതിനുവേണ്ടി ഒരുപാട് ഖേദിക്കേണ്ടി വരും. അപ്പൊ നമ്മുടെ മക്കളായിക്കോട്ടെ, ഏതൊരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഉമ്മ ഉപ്പ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ മക്കളും അതേപോലെ തന്നെ പാരൻസ് തമ്മിലെ റിലേഷൻഷിപ്പ്, ഭാര്യ ഭർത്താവ്, ഫ്രണ്ട്സ്, ഏതൊരു റിലേഷൻഷിപ്പ് ആയാലും നമ്മൾ പെട്ടെന്ന് കാണിക്കുന്ന ദേഷ്യം അവർക്ക് ചിലപ്പോൾ നമുക്ക് അതിനൊരുപാട് റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ദേഷ്യം വരുമ്പോൾ നമ്മളത് പിടിച്ച് എങ്ങനെയും കൺട്രോൾ ചെയ്യാൻ നോക്കാം. ഒരുപാട് ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, മെഡിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള. ഇസ്ലാമികമായിട്ട് നമ്മൾ പഠിക്കില്ലേ, ദേഷ്യം വരുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ആ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുക. ഇപ്പൊ നിൽക്കുകയാണെങ്കിൽ ഒന്ന് ഇരിക്കുക, പൊസിഷൻ മാറുക. നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ഇരിക്കുക. ഇനി അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ഒളു എടുക്കുക, ഒന്ന് നിസ്കരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആ സ്ഥലത്ത് നിന്ന് എന്ത് ചെയ്യണം, ഇപ്പൊ ഞാനും ഒരാളും തമ്മിൽ ഇവിടെ നിന്ന് ദേഷ്യം പിടിക്കുകയാണെങ്കിൽ എനിക്കെന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇനി അധികം പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും കടും കൈ ചെയ്യുന്ന എനിക്ക് ഉറപ്പാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ എന്ത് ചെയ്യുക, ആ സ്ഥലത്ത് നിന്ന് മാറുക, വേറെ സ്ഥലത്തേക്ക് മാറി നിൽക്കുക. എന്നിട്ട് അതിനെനിക്ക് പറ്റില്ലെങ്കിൽ ഒന്ന് ഒന്നെടുക്കുക, ഒന്ന് നിസ്കരിക്കുക. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെ ദേഷ്യത്തിന്റെ ആ ഒരു പ്രഷർ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പൊ ദേഷ്യത്തിന് നിങ്ങൾ എന്ത് ചെയ്യണം, എപ്പോഴും സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ഈ ദേഷ്യത്തിന് നിങ്ങളെ ലൈഫിനെ തന്നെ സ്പോയിൽ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് തന്നെ ഈ ദേഷ്യം കാരണം നിങ്ങൾക്ക് കൈവിട്ട് പോകാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഈ ദേഷ്യത്തിനെ എന്ത് ചെയ്യുക, നിങ്ങളെ അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങളുടെ ചുറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ദേഷ്യത്തിനെ അവോയ്ഡ് ചെയ്യുക. നല്ല ലൈഫ് ജീവിക്കുക, നന്നായി മെഡിറ്റേഷൻ ചെയ്യുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ദേഷ്യമൊക്കെ ഒന്ന് കുറച്ച് തരാനൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.